ലോകത്തിലെ ആദ്യത്തെ ഭൂപടം എപ്പോഴാണ് നിർമ്മിക്കപ്പെട്ടതെന്നറിയാമോ? ഏകദേശം 2600 വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ ആദ്യകാല ഭൂപടങ്ങളൊന്നും കൃത്യതയുള്ളതായിരുന്നില്ല. കാരണം ഭൂമി ഉരുണ്ടതാണെന്ന് അംഗീകരിക്കാൻ ആളുകൾക്ക് വീണ്ടും ഒരുപാട് കാലം വേണ്ടി വന്നു. പക്ഷേ ഇതിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഏറെക്കുറെ കൃത്യമായൊരു ഭൂലോക വർണ്ണന നമ്മുടെ രാമായണത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിൽ ലോകത്തിന്റെ ഏകദേശം 75% കവർ ചെയ്യുന്ന ഒരു വർണ്ണനയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? വാൽമീകി രാമായണത്തിലെ കഥാസന്ദർഭം ഇങ്ങനെയാണ്. സീതാപഹരണത്തിന് ശേഷം ശ്രീരാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് കിഷ്കിന്ധയിൽ വരുന്നുണ്ട്. അവിടെ വെച്ചാണ് ബാലിയെ വധിച്ച ശേഷം സുഗ്രീവനെ രാജാവായി ശ്രീരാമൻ അഭിഷേകം ചെയ്യുന്നത്. അതിനുശേഷം സുഗ്രീവന്റെ ആജ്ഞപ്രകാരം വാനരപ്പട സീതയെ അന്വേഷിച്ച് 4 സംഘങ്ങളായി 4 ദിശയിലേക്ക് പോകുന്നുണ്ട്. അവർ പോകുന്നതിന് മുമ്പ് ഈ ഓരോ സംഘത്തിനും എവിടെയൊക്കെയാണ് സീതയെ തിരയേണ്ടതെന്ന് സുഗ്രീവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ 4 ദിശകളിലുമുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, രാജാക്കന്മാരാരൊക്കെയാണ്, അവിടെ എത്തരത്തിലുള്ള ജനങ്ങളാണ് താമസിക്കുന്നത്, അവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണ്, ജീവജാലങ്ങൾ എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി സുഗ്രീവൻ വിവരിക്കുന്നുണ്ട്. ഇത് വിവരിച്ചിരിക്കുന്നത് വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ 40 മുതൽ 43 വരെയുള്ള സർഗങ്ങളിലാണ്. ഈയൊരു ഭാഗം വിശദമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ലോകത്തിന്റെ ഭൂപ്രദേശങ്ങളുടെ ഏകദേശം 75% സുഗ്രീവൻ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ടെന്നാണ്. ഇതിലെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിന്റെ ഒരു സംക്ഷിപ്ത രൂപം പറയുകയാണെങ്കിൽ ഭാരതം മുതൽ വടക്ക് ആർട്ടിക് പ്രദേശം വരെയും കിഴക്ക് സൗത്ത് അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിര വരെയും തെക്ക് അന്റാർട്ടിക്ക വരെയും പടിഞ്ഞാറ് യൂറോപ്പിലുള്ള ആൽപ്സ് പർവ്വതനിര വരെയും സുഗ്രീവൻ വിവരിക്കുന്നുണ്ട്. നമുക്ക് ഓരോ ദിശകളിലുള്ള പ്രദേശങ്ങളെ പറ്റിയും സുഗ്രീവൻ എന്താണ് പറഞ്ഞതെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. അതിനു മുമ്പ് ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, സുഗ്രീവന്റെ ഈ വിവരണം ഏകദേശം 400ഓളം ശ്ലോകങ്ങളിലായിട്ടാണ് വാൽമീകി വിവരിച്ചിരിക്കുന്നത്. അത് മുഴുവൻ വിവരിക്കുക പ്രായോഗികമല്ലാത്തതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട, അതായത് ഈ കാലത്ത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉത്തരദിശയിൽ നിന്ന് തന്നെ തുടങ്ങാം. വടക്ക് ഭാഗത്തേക്ക് പോകുന്ന സംഘത്തിന്റെ തലവൻ ശതബലി എന്ന വാനരവീരനായിരുന്നു. ശതബലിയോട് സുഗ്രീവൻ വിവരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സുഗ്രീവന്റെ രാജ്യമായ കിഷ്കിന്ധ, അതായത് ഇപ്പോഴത്തെ ഹംപി, ഈ രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള പല പ്രധാന രാജ്യങ്ങളെപ്പറ്റിയും അവിടുത്തെ രാജാക്കന്മാരെ പറ്റിയും ശതബലിക്ക് സുഗ്രീവൻ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സുഗ്രീവൻ വിവരിക്കുന്നത് ഹിമാലയ പർവ്വതത്തെക്കുറിച്ചാണ്. ഹിമാലയത്തിലെ ചില കൊടുമുടികളെ പറ്റി സുഗ്രീവൻ പറയുന്നുണ്ട്. ദേവസഖ, സുദർശനം, ഹിമശൈലം തുടങ്ങിയവ.
ഈ കൊടുമുടികളുടെ ഇപ്പോഴുള്ള പേരുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഈ പ്രദേശത്ത് ധാരാളം നദികളുണ്ടെന്നും മഞ്ഞുമൂടിയ പ്രദേശമാണെന്നും വൃക്ഷങ്ങൾ തീരെയില്ലാത്ത പ്രദേശമാണെന്നും സുഗ്രീവൻ പറയുന്നുണ്ട്. അതിനുശേഷം സുഗ്രീവൻ വിവരിക്കുന്നത് ഭഗവാൻ ശിവന്റെ വാസസ്ഥലമായ കൈലാസത്തെക്കുറിച്ചാണ്. പിന്നെ മാനസ സരോവരം, തൊട്ടടുത്തുള്ള ചില പ്രധാന സ്ഥലങ്ങൾ എന്നിവയെ പറ്റിയൊക്കെ സുഗ്രീവൻ വിവരിക്കുന്നുണ്ട്. പിന്നീട് സുഗ്രീവൻ വിവരിക്കുന്നത് ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ പറ്റിയാണ്. ആ സ്ഥലങ്ങളുടെ ഇപ്പോഴുള്ള പേരുകൾ ഏതൊക്കെയാണെന്നും നമുക്ക് വ്യക്തമായ അറിവില്ല. പക്ഷേ ഉത്തരഗുരു എന്ന് വിളിക്കുന്ന ഒരു സ്ഥലത്തെപ്പറ്റി സുഗ്രീവൻ വിവരിക്കുന്നുണ്ട്. അതേതാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള ചൈനയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സിങ്കിയാങ് എന്ന് പറഞ്ഞൊരു പ്രവിശ്യയുണ്ട്. അതിനെയാണ് പണ്ട് ഉത്തരഗുരു എന്ന് വിളിച്ചിരുന്നത്. ഈ ഒരു പരാമർശം നമുക്ക് മഹാഭാരതത്തിലും കാണാൻ പറ്റും. പിന്നെ പഴയ ചൈനയുടെ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഇതേ പേരിൽ തന്നെയാണ് ഈ സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം സുഗ്രീവൻ പറയുന്നത് ആർട്ടിക് സമുദ്രത്തെക്കുറിച്ചാണ്. ഉത്തര സമുദ്രം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് ഉത്തരദിശയിലെ അവസാനത്തെ സ്ഥലത്തെപ്പറ്റി സുഗ്രീവൻ പറയുന്നത്. ആ പ്രദേശം മുഴുവൻ ഇരുട്ടാണെന്നും പക്ഷേ ആകാശം വളരെ പ്രകാശമാനമാണെന്നും നിറങ്ങൾ കൊണ്ട് സമ്പന്നമാണെന്നും സുഗ്രീവൻ പറയുന്നുണ്ട്. സുഗ്രീവൻ ഈ പറയുന്നത് നോർത്ത് പോളിനെ കുറിച്ചാണ്. ഭൂമിയുടെ 23.5 ഡിഗ്രി ചരിവ് കാരണം നോർത്ത് പോളിൽ 6 മാസത്തോളം ഇരുട്ടായിരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അവിടുത്തെ ആകാശത്തെപ്പറ്റി സുഗ്രീവൻ എന്താണ് പറയുന്നതെന്ന് നിങ്ങളിൽ പലരും ഊഹിച്ചു കാണും. യെസ്, അറോറ ബോറിയാലിസ്, അല്ലെങ്കിൽ നമ്മൾ നോർത്തേൺ ലൈറ്റ്സ് എന്ന് വിളിക്കും. ഈ ഡെൻമാർക്ക്, നോർവേ പോലുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ പ്രതിഭാസം നമുക്ക് കാണാൻ പറ്റും. ഇതിനെപ്പറ്റി തന്നെയാണ് സുഗ്രീവൻ വിവരിച്ചിരിക്കുന്നത്. ഉത്തരദിശയെപ്പറ്റിയുള്ള വിവരണത്തിൽ എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നിയതും ഇത് തന്നെയാണ്. ഇനി ഭാരതത്തിൻ്റെ കിഴക്ക് വശത്തുള്ള രാജ്യങ്ങളെപ്പറ്റി സുഗ്രീവൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. കിഴക്ക് വശത്ത് പ്രധാനമായും 7 രാജ്യങ്ങളെപ്പറ്റി സുഗ്രീവൻ വിവരിക്കുന്നുണ്ട്. ഈ മാപ്പിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഏരിയയെ പറ്റിയാണ് സുഗ്രീവൻ പറയുന്നത്. ഇവിടെ ഒരുപാട് രാജ്യങ്ങൾ വരുന്നുണ്ട്. Thailand, Malaysia, Sumatra, Indonesia, Philippines, Borneo, Bali, അങ്ങനെ പലതും. അവയുടെ വിശേഷണങ്ങൾ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. സ്വർണം വിളയുന്ന നാട്, വെള്ളി വിളയുന്ന നാട്, യവം, അതൊരു ധാന്യമാണ്, യവം വിളയുന്ന നാട്, അങ്ങനെ പലതും. നമ്മളൊരു 2000 വർഷം മുമ്പുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇന്തോനേഷ്യയിലും മലേഷ്യയിലൊക്കെ ഒരുപാട് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയൊക്കെ ഖനികളുണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. പിന്നെ സുഗ്രീവൻ പറയുന്നത് അവിടെയുള്ള പർവ്വതങ്ങളെപ്പറ്റിയും നദികളെപ്പറ്റിയൊക്കെയാണ്. പിന്നെ ചുവന്ന പർവ്വതങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇവിടെ ചുവന്ന പർവ്വതങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് അഗ്നിപർവ്വതങ്ങളെയാണ്. നമുക്കറിയാം ഫിലിപ്പൈൻസിലൊക്കെ ഇപ്പോഴും ഒരുപാട് അഗ്നിപർവ്വതങ്ങളുണ്ട്. സുഗ്രീവൻ്റെ ഈ വിശേഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഏരിയയെ പറ്റി തന്നെയാണ്. ഈ രാജ്യങ്ങളുടെയൊക്കെ ടാഗ് ലൈൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് ഇന്തോനേഷ്യയുടെ ടാഗ് ലൈൻ പറയുന്നത് ജയരായ, അതായത് രാജ്യം വിജയിക്കട്ടെ. അതുപോലെ തന്നെ ബാലിയുടെ ടാഗ് ലൈൻ പറയുന്നത് ബാലി ദ്വീപ ജയ, ബാലി ദ്വീപ് വിജയിക്കട്ടെ. അതേപോലെ ജാവയുടെ ടാഗ് ലൈനാണ് ശക്തി ഭക്തി പ്രജ. ഇത് കാണിക്കുന്നത് ഭാരതവും ഈ രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരികപരമായൊരു അടുപ്പത്തെ പറ്റിയാണ്. പിന്നെ സുഗ്രീവൻ പറയുന്നത് അതിബൃഹത്തായ ഒരു സമുദ്രത്തെ പറ്റിയാണ്. ക്ഷീരസാഗരം എന്നാണ് സുഗ്രീവൻ അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പസഫിക് ഓഷ്യനെ പറ്റിയാണ് സുഗ്രീവനോട് പറയുന്നത്. ക്ഷീരസാഗരത്തിനപ്പുറമുള്ള ഒരുപാട് ദേശങ്ങളെപ്പറ്റി സുഗ്രീവൻ പിന്നീട് വിവരിക്കുന്നുണ്ട്.
ഈ പറയുന്നത് നോർത്ത് അമേരിക്കയെ പറ്റിയും സൗത്ത് അമേരിക്കയെ പറ്റിയാണെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ അതിപ്പോഴുള്ള ഏതൊക്കെ രാജ്യങ്ങളെ പറ്റിയാണെന്ന് കൃത്യമായൊരു സൂചന നമുക്കില്ല. പക്ഷേ സൗത്ത് അമേരിക്കയിലുള്ള ഒരു പ്രദേശത്തെ പറ്റി കൃത്യമായ വിവരണം രാമായണത്തിലുണ്ട്. രാമായണം വെറും കെട്ടുകഥയല്ല, ചരിത്രമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ ഒരു ചിത്രം കണ്ടിട്ടുണ്ടോ? സൗത്ത് അമേരിക്കയിലെ പെറുവിൽ ഒരു മലഞ്ചെരുവിൽ കൊത്തിവെച്ചിരിക്കുന്ന ഒരു ആകൃതിയാണിത്. ഇതിൻ്റെ പേരാണ് കാൻഡലെബ്ര ഓഫ് ആൻഡീസ്. ഇതാരുണ്ടാക്കിയതാണെന്നോ എന്നുണ്ടാക്കിയതാണെന്നോ ആർക്കും അറിയില്ല. അവിടുത്തെ നേറ്റീവ്സിന് പോലും ഇതിനെപ്പറ്റി അറിയില്ല. ഇതിനെപ്പറ്റിയുള്ള വിവരണം രാമായണത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? രാമായണത്തിലെ ഈ ശ്ലോകം നോക്കൂ. ത്രിശിരാ കാഞ്ചന കേതുസ്ഥാലസ്ഥസ്യ മഹാത്മന സ്ഥാപിത പർവ്വതസ്യാഗ്രേ വിരാജത സവേദിക. ഇത് സുഗ്രീവൻ കിഴക്ക് ദിശയിലോട്ട് പോയ വാനരസേനയുടെ നേതാവായ വിനതനോട് പറയുന്ന ഒരു അടയാളമാണ്. ഇതിൻ്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്: സുവർണശോഭയോടെ തിളങ്ങുന്ന ഈന്തപ്പനയോട് സാമ്യമുള്ള മൂന്ന് ശാഖകളുള്ള വേദികയോടുകൂടിയ ഒരു സ്തംഭം ആ മഹാത്മാവായ അനന്തന്റെ ചിഹ്നമായി ആ പർവ്വതത്തിന്റെ ഒരു വശത്ത് സ്ഥാപിച്ചിരിക്കുന്നു. സുഗ്രീവന്റെ ഈ വിവരണവും കാൻഡലെബ്ര ഓഫ് ആൻഡീസും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോന്ന് നോക്കിയേ. എക്സാക്ട്ലി സെയിം അല്ലേ? എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ? സ്വർണത്തിന്റെ നിറം, ഏകദേശം പനയോട് സാമ്യം, മൂന്ന് ശാഖകൾ. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അടിസ്ഥാനം വരെ നമുക്ക് കാണാൻ പറ്റും. ഇത് സർപ്പരാജാവായ അനന്തന്റെ ചിഹ്നമാണെന്നാണ് സുഗ്രീവൻ പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് തലയുള്ളൊരു പാമ്പിനെ പോലെയും തോന്നിക്കുന്നുണ്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ നിന്ന് ഏകദേശം 17,000 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തെ ഒരു സ്തംഭത്തെപ്പറ്റി 5000 വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനെ ലോകാത്ഭുതമെന്ന് തന്നെയല്ലേ വിശേഷിപ്പിക്കേണ്ടത്. പിന്നെ സുഗ്രീവൻ പറയുന്നത് ഈ സ്തംഭത്തിന്റെ മറുപുറത്താണ് ഉദയാചല പർവ്വതം എന്നാണ്. ഇവിടെ ഉദയാചല പർവ്വതം എന്ന് പറയുന്നത് ആൻഡീസ് പർവ്വതനിരയാണ്. ഇത്രയും കാര്യങ്ങളാണ് കിഴക്ക് വശത്തെപ്പറ്റി സുഗ്രീവൻ വിവരിക്കുന്നത്. സുഗ്രീവന്റെ തെക്കും പടിഞ്ഞാറുമുള്ള ഭൂപ്രദേശങ്ങളുടെ വർണ്ണന ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ ഉൾപ്പെടുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത തവണ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും bye bye and thanks for watching.